ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ കിയ സോണറ്റിൻ്റെ H T K optional എന്ന് പറയുന്ന പുതിയൊരു വേരിയൻ്റാണ് ഈ കാണുന്നത്. എച്ച് ടി കെ, അതായത് സെക്കൻഡ് വേരിയൻറ്റിൽ തന്നെ വന്നിരിക്കുന്ന പുതിയൊരു വേരിയൻ്റാണ് ശരിക്കും എച്ച് ടി കെ optional എന്ന് പറയുന്നത്. ഈ ഓപ്ഷണലിലേക്ക് വന്നപ്പോൾ കുറച്ചധികം പുതിയ ഫീച്ചേഴ്സാണ് കിയ കൊണ്ടുവന്നിരിക്കുന്നത്. അതിനകത്ത് സൺറൂഫ് വരുന്നുണ്ട്, കണക്റ്റഡ് ടെയിൽ ലൈറ്റ്സ് വരുന്നുണ്ട്, ബാക്കിലെ ഡിഫോഗർ വരുന്നുണ്ട്. അങ്ങനെ കുറച്ചധികം പുതിയ ഫീച്ചേഴ്സ് ഈ വേരിയൻറ്റിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ചെറിയൊരു പ്രൈസ് ഡിഫറൻസ് മാത്രമാണ് ഇത്തരം ഫീച്ചേഴ്സ് കൂടുതൽ വന്നിട്ടും വാഹനത്തിന് വന്നിട്ടുള്ളൂ. അപ്പോൾ ഈ വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, എന്തെല്ലാം ഫീച്ചേഴ്സാണ് ഈ വേരിയൻറ്റിൽ വന്നിരിക്കുന്നത് എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ കിയ സോണറ്റിൻ്റെ എക്സ്റ്റീരിയർ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ base variant top end variant വരെ എക്സ്റ്റീരിയർ ലുക്ക് ഓൾമോസ്റ്റ് സെയിം ആയിട്ടാണ് വരുന്നത്. ഇനി ഈ എച്ച് ടി കെ optional എന്ന് പറയുന്ന വേരിയൻറ്റിൻ്റെ എക്സ്റ്റീരിയർ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഹെഡ്ലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഹൈ ബീമും ലോ ബീമും സെപ്പറേറ്റ് ഡ്യുവൽ യൂണിറ്റ് എന്നുള്ള രീതിയിൽ കൊടുത്തിരിക്കുന്നു. ഈ കാണുന്ന ഡി ആർ എൽ പോലെയുള്ളത് ഇതിൽ ഫങ്ഷണലല്ല, ഒരു ക്രോം ലൈനുകളാണ് അതിനകത്ത് വരുന്നത്. അതിന് താഴെയായിട്ട് ഇൻഡിക്കേറ്റേഴ്സ് വരുന്നു, അതും ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെയായിട്ട് ഫോഗ് ലൈറ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതും ഹാലജനായിട്ടാണ് വരുന്നത്. ഫ്രണ്ടിൽ നാല് പാർക്കിംഗ് സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. നമ്മൾക്ക് ഫ്രണ്ടിലെ ഗ്രില്ല് നോക്കുകയാണെങ്കിൽ എച്ച് ടി കെ optional വേരിയൻറ്റിൽ ഗ്രില്ല് ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. അതിന് താഴെയായിട്ട് നമുക്കൊരു സിൽവർ ഇൻസേർട്ട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. താഴെയായിട്ട് നമുക്ക് സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഒരു ഭാഗം കൊടുത്തിരിക്കുന്നത്, അതൊരു സിൽവർ കളറിലാണ് വരുന്നത്. നമുക്ക് ടു ഹൺഡ്രഡ് ആൻഡ് ഫൈവ് എം എമ്മിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ഈ വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് സിക്സ്റ്റീൻ ഇഞ്ച് വീൽസ് കാണാം. Two one five sixty R sixteen ആണ് ടയർ സൈസ് വരുന്നത്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കും എന്നുള്ള രീതിയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ശരിക്കും ഇതൊരു അലോയ് വീൽസ് പോലെ തോന്നിക്കുന്ന വീൽ കപ്പുകളാണ്. ശരിക്കും അത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ലോങ്ങിൽ നിന്നൊക്കെ നോക്കുമ്പോൾ ശരിക്കും നമുക്ക് അലോയ് വീലായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുള്ളൂ. നടുക്ക് കിയയുടെ ഒരു ബാഡ്ജിങ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇപ്പോൾ ഈ ഒരു വേരിയൻറ്റ് തൊട്ട് ടോപ്പ് എൻഡ് വേരിയൻറ്റ് വേരിയൻറ്റ് വരെ സെയിം ടയർ സൈസാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഫ്യൂച്ചറിലേക്ക് അലോയ് വീൽസിലേക്ക് അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് അലോയ്സ് മാത്രം പർച്ചേസ് ചെയ്താൽ മതിയാവും. ടയർ സെയിം ആയിട്ട് തന്നെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇൻഡിക്കേറ്റേഴ്സ് നമുക്ക് ഫെൻഡേഴ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു, അത് ഹാലജനായിട്ടാണ് വരുന്നത്. മിറേഴ്സ് എല്ലാം നമുക്ക് ബോഡി കളറിൽ കൊടുത്തിരിക്കുന്നു. ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ള ലുക്ക്. നമുക്ക് ടോപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ റൂഫ് റെയിൽസ് കൊടുത്തിട്ടുണ്ട്, അതിനകത്തൊരു സിൽവർ ഫിനിഷ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. എച്ച് ടി കെ ഓപ്ഷണലിൽ നമുക്ക് സൺറൂഫ് വരുന്നുണ്ട്. അതാണ് ഈ ഓപ്ഷണലിൽ ആദ്യം വരുന്നൊരു ഫീച്ചർ, ശരിക്കും സൺറൂഫാണ്. നമ്മൾ ഡോർ ഹാൻഡിൽസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ റിക്വസ്റ്റ് സെൻസർ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നമ്മുടെ ഗ്ലാസ്സുകൾ ഒരു തേർട്ടി പെർസെൻറ്റ് ടിൽറ്റ് ചെയ്ത രീതിയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി വശങ്ങളിൽ വേറെ പ്രത്യേകിച്ച് ഫീച്ചേഴ്സ് ഒന്നും പറയാനില്ല. ബാക്കിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ശരിക്കും അലോയ് വീൽസ് പോലെ തന്നെ തോന്നിക്കുന്ന വീൽ കപ്പുകളാണ്. ബാക്കിൽ ഡ്രം ബ്രേക്കുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാണ് ഓൾ ഓവർ ബാക്കിൽ നിന്നുള്ളൊരു ലുക്ക്. നമുക്ക് ബാക്കിലെ മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇതിപ്പോൾ ടോപ്പ് എൻഡുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ആകെ മിസ്സിംഗ് ആയിട്ട് തോന്നുന്നത് ബാക്ക് ക്യാം ബാക്കിലെ വൈപ്പേഴ്സ് മാത്രമാണ്. മറ്റ് ഫീച്ചേഴ്സ് എല്ലാം ഓൾമോസ്റ്റ് സെയിം ആയിട്ട് തന്നെ കൊടുത്തിരിക്കുന്നു. ഈ എച്ച് ടി കെ ഓപ്ഷണൽ വന്നപ്പോഴാണ് ഫീച്ചേഴ്സ് ഓൾമോസ്റ്റ് സെയിം ആയത്. ഇനി നമ്മൾ ടോപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. വേറെ സ്പോയിലേഴ്സോ കാര്യങ്ങളൊന്നും തന്നെ ബാക്കിൽ വരുന്നില്ല. നമുക്ക് ഷാർക്ക് ഫിൻ ആൻറ്റിനയാണ് ഈ വേരിയൻറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കിൽ നമുക്ക് ഡീഫോഗർ വരുന്നുണ്ട്, വൈപ്പർ വാഷർ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഇപ്പോൾ എച്ച് ടി കെ ഓപ്ഷനിലേക്ക് വന്നപ്പോൾ വേറെ ഒരു മേജർ ചേഞ്ച് വന്നിരിക്കുന്നത് ബാക്കിലെ tail light connected tail light വന്നു എന്നുള്ളതാണ്. ഈ വേരിയൻറ്റിൽ കണക്റ്റഡ് ടെയിൽ ലൈറ്റാണ് കിയ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കിവിടെ സ്റ്റോപ്പ് ലൈറ്റായിട്ട് ഇത് ഫംഗ്ഷൻ ചെയ്യും. ഇൻഡിക്കേറ്റേഴ്സായിട്ട് താഴെ വരുന്നു. രണ്ടും എൽ ഇ ഡി ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. റിവേഴ്സ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. വാഹനത്തിന് നടുക്ക് ഇവിടെ താഴെയായിട്ടാണ് റിവേഴ്സ് ലൈറ്റ് വരുന്നത്. നമുക്കിവിടെ സോണറ്റ് എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് കാണാനായിട്ട് പറ്റും. ഇവിടെ എല്ലാം ഒരു റെഡിഷ് കളറിൽ റിഫ്ലക്ടേഴ്സ് വരുന്നു. ബാക്കിൽ രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ് വരുന്നുണ്ട്. ബാക്കിൽ നമുക്ക് സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്നു സിൽവർ കളർ ഫിനിഷ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടിയുടെ ബൂട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ബൂട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ താഴെയായിട്ട് നമുക്ക് ക്യാമറയുടെ ലെൻസ് കാണാനായിട്ട് പറ്റും. ഇവിടെയാണ് ക്യാമറ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ബൂട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സീറ്റുകൾ നമുക്ക് സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടില്ല. ബെഞ്ച് ടൈപ്പ് സീറ്റുകളാണ്, ഫുള്ളായിട്ട് ഫോൾഡ് ചെയ്യാനേ പറ്റുള്ളൂ. ത്രീ എയ്റ്റി ഫൈവ് ലിറ്ററിൻ്റെ മാസീവായിട്ടുള്ള ബൂട്ട് സ്പേസ് ആണ് ശരിക്കും. സ്പെയർ വീലിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് one ninety five fifty fifty five R fifteen ആണ് ടയർ സൈസ് വരുന്നത്. അതായത് ബേസ് വേരിയൻറ്റിൽ വാഹനത്തിൽ വരുന്ന വീലുകളാണ് സ്പെയർ വീലായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇൻറ്റീരിയറിലെ ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ എച്ച് ടി കെ ഓപ്ഷണൽ വേരിയൻറ്റിൽ റിക്വസ്റ്റ് സെൻസർ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഫുള്ളി ബ്ലാക്ക് കളറിലാണ് ഇൻറ്റീരിയർ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇവിടെ സെൻറ്ററിൽ മാത്രം ഒരു സിൽവർ ഇൻസേർട്ട് എ സി വെൻസിന് ചുറ്റും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ സെൻറ്റർ നമ്മുടെ ഗിയർ ലിവറിന് ചുറ്റും ഒരു സിൽവർ ഇൻസേർട്ട് കാണാനായിട്ട് പറ്റും. ബാക്കി കംപ്ലീറ്റ്ലി ഒരു ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ഇനി നമ്മൾ ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു സിൽവർ ഫിനിഷ് കാര്യങ്ങൾ കാണാനായിട്ട് പറ്റും. ഈ ഡോർ ഹാൻഡിൽസും ഒരു സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇതൊരു കൂൾ ടച്ചായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. ഒരു സിൽവർ ടച്ച് കൊടുത്തിരിക്കുന്നു. ഡോർ ഹാൻഡിൽ അതിനോട് മാച്ച് ആവുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കിവിടെ എല്ലാം ഒരു ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ്, സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽ ഒന്നും തന്നെ വരുന്നില്ല. ഫോർ ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ വരുന്നു. Lock and unlock, mirror control ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നു. ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിന് താഴെയായിട്ട് നമുക്കിവിടെ ബോട്ടിൽ ഹോൾഡേഴ്സ് കാണാം. ഡ്രൈവർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഡ്രൈവർ സീറ്റുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല കംഫർട്ടായിട്ടുള്ള ഫാബ്രിക് സീറ്റുകളാണ് വരുന്നത്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോട് കൂടിയ ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റാണ് വരുന്നത്. ഇനി നമുക്കിവിടെ താഴെയായിട്ട് നമ്മുടെ ഫ്യൂൽ ലിഡ് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. നമ്മുടെ ഹുഡ് ഓപ്പൺ ചെയ്യാനുള്ള ഇവിടെയാണ് വരുന്നത്. നമുക്കിവിടെ ട്രാക്ഷൻ കൺട്രോളിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. ഓട്ടോ സ്റ്റോപ്പ് സ്റ്റാർട്ടിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഇത് പാർക്കിംഗ് സെൻസറാണ്. ഫ്രണ്ടിൽ പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട് ഈ വേരിയൻറ്റിന്. അപ്പോൾ ഫ്രണ്ടിലെ പാർക്കിംഗ് സെൻസർ നമുക്ക് ഓഫ് ചെയ്യണമെങ്കിൽ അതിനുള്ളൊരു ബട്ടണാണ്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ ഫ്രണ്ടിൽ ഒരാൾ വന്ന് നിൽക്കുകയാണ്, നമ്മൾ വണ്ടി ഫ്രണ്ടിലോട്ട് എടുക്കുന്ന സമയത്ത് വണ്ടി ഓൺ ആണെങ്കിൽ ആ പാർക്കിംഗ് സെൻസറിൻ്റെ അനോയിങ് സൗണ്ട് നമുക്ക് കേൾക്കും. അത് നമുക്ക് ഓഫ് ചെയ്യണമെങ്കിൽ ഒരു ഓപ്ഷനാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അകത്തെ മറ്റ് ഫീച്ചേഴ്സ് നോക്കാം. എച്ച് ടി കെ വേരിയൻറ്റിൻ്റെ കീ നോക്കുകയാണെങ്കിൽ നമുക്ക് ഫുള്ളി ഫങ്ഷണൽ ആയിട്ടുള്ള രണ്ട് കീ ആണ് വരുന്നത്. Lock and unlock, boot open ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നു. നമുക്ക് ഫ്ലിപ്പ് കീസ് ആണ് വരുന്നത്. നമുക്ക് സ്മാർട്ട് കീ പോലെയുള്ള ഓപ്ഷനൊന്നും എച്ച് ടി കെ വേരിയൻറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. മൾട്ടി ഫങ്ഷണൽ ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ലെതർ റാപ്ഡ് എന്നുള്ള നോർമൽ സ്റ്റിയറിംഗ് ആണ്. താഴെയുള്ള ഒരു സിൽവർ ഇൻസൈറ്റ് കൊടുത്തിരിക്കുന്നു. നമുക്ക് സ്റ്റിയറിംഗ് വീൽ ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ടെലസ്കോപ്പിക് ഉൾപ്പെടുത്തിയിട്ടില്ല.
മൾട്ടി ഫംഗ്ഷണലാണ്. ഇടതുവശത്തായിട്ട് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസും വലതുവശത്ത് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള ബട്ടൺസുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വേരിയന്റിൽ ക്രൂസ് കൺട്രോൾസ് കാര്യങ്ങൾ വരുന്നില്ല. ഇനി നമുക്ക് ഇടതുവശത്തായിട്ട് നമ്മുടെ വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം. ഈ വേരിയന്റിൽ ഓട്ടോ ഹെഡ്ലൈറ്റ് ഓപ്ഷണലായിട്ട് കിയ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളി ഡിജിറ്റലായിട്ടുള്ള ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ യൂണിറ്റാണ് വരുന്നത്. ആർ പി എമ്മും സ്പീഡോമീറ്ററും എല്ലാം ഫുള്ളി ഡിജിറ്റലായിട്ട് കൊടുത്തിരിക്കുന്നു. അതിന് നടുക്കായിട്ടൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അതിനകത്ത് വേണ്ട അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Distance to empty, tyre pressure warning, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഉൾപ്പെടുത്തിയിട്ടാണ് ആ ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ഉൾപ്പെടു കൊടുത്തിരിക്കുന്നത്. സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എയ്റ്റ് ഇഞ്ചിൻ്റെ ഒരു ഇൻഫർടൈൻമെൻറ്റ് സ്ക്രീൻ കാണാം. അത്യാവശ്യം നല്ല സ്ലിക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ക്രീനാണ്. അത്യാവശ്യം വേണ്ട ഒരു എല്ലാ ഫീച്ചേഴ്സും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ, അങ്ങനെ എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള ഒരു റിവേഴ്സ് ക്യാമറ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Reverse camera sensor adaptive guide ലൈൻസോട് കൂടിയ ക്യാമറയാണ്. ഇപ്പോൾ കിയയുടെ ക്യാമറകളൊക്കെ നമ്മൾ റിവേഴ്സ് ക്യാമറയ്ക്ക് അത്യാവശ്യം നല്ല ക്ലാരിറ്റിയോട് കൂടിയായിരിക്കും തന്നെ വരുന്നത്. അത് നിങ്ങൾക്ക് ഈ ഇതിൽ തന്നെ കാണാനായിട്ട് പറ്റും. നമുക്ക് അതിൻ്റെ വശങ്ങളിലായിട്ട് ഫിസിക്കൽ ബട്ടൺസ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതിന് താഴെയായിട്ട് നമുക്കിവിടെ ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കാണാം. എച്ച് ടി കെ ഓപ്ഷണൽ വേരിയന്റിലേക്ക് വന്നപ്പോൾ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ യൂണിറ്റ് ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വശങ്ങളെല്ലാം രണ്ട് എ സി വെൻസ് കൊടുത്തിരിക്കുന്നു. അതിന് നടുക്ക് നമ്മൾ ആ സിൽവർ ഇൻസൈറ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. അതിന് താഴെയായിട്ട് നമുക്കിവിടെ എല്ലാം ഒരു സ്റ്റോറേജ് സ്പേസ് കാണാം. നമുക്കിവിടെ താഴെയായിട്ട് ഒരു U S B type C charging port കൊടുത്തിരിക്കുന്നു. ട്വൽവ് വോൾട്ടിൻ്റെ ഒരു ചാർജിങ് പോർട്ട് വേറെ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് യു എസ് ബി കണക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഇതിപ്പോൾ മാനുവൽ വേരിയൻ്റ് ആണ്. H T K optional manual variant മാത്രമാണ് അവൈലബിൾ. ആ ഒരു five speed manual gear lever കാണാം. അതിന് ചുറ്റും എല്ലാം ഒരു സിൽവർ ഇൻസൈറ്റ് കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം നമുക്ക് രണ്ട് കപ്പ് ഹോൾഡേഴ്സ് ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഈ വേരിയൻറ്റിൻ്റെ ബേസ് വേരിയൻറ്റ് തൊട്ടേ നമുക്ക് സെൻറ്റർ ആംറെസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ എച്ച് ടി കെ വേരിയൻറ്റിലും ഒരു സോഫ്റ്റ് ടച്ചോട് കൂടിയ ഒരു സെൻറ്റർ ആംറെസ്റ്റുകളാണ് വരുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഡാഷ്ബോർഡ് ഫുള്ളി ബ്ലാക്ക് കളറിലാണ്. അത്യാവശ്യം സൈസായിട്ടുള്ള ഗ്ലോ ബോക്സ്, സോഫ്റ്റ് ഓപ്പണിംഗ് ഒന്നുമല്ല, എന്നാൽ അത്യാവശ്യം ഡീപ്പായിട്ടുള്ള ഒരു ഗ്ലോ ബോക്സാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ driver and co driver seat അത്യാവശ്യം നല്ല കംഫർട്ടായിട്ടുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോട് കൂടിയ ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റാണ് വരുന്നത്. നമുക്കിവിടെ ടോപ്പിലായിട്ട് സ്പ്രിംഗ്ഡ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് മിററായിട്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Centre I R V Ms manual ഡിമ്മിങ്ങുള്ള I R V Ms ആണ്. ഡ്രൈവർ സൈഡിലും സൺവൈസേഴ്സ് വരുന്നുണ്ട്. ടിക്കറ്റ് ഹോൾഡർ മാത്രമാണ്, മിററൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി സെൻറ്ററിലായിട്ട് നമുക്കിവിടെ ഒരു സൺഗ്ലാസ് ഹോൾഡർ കാണാനായിട്ട് പറ്റും. ഞാൻ ഒട്ടുമിക്ക കോമ്പാക്ട് എസ് യു വികളിലെ ഒരു ബേസ് വേരിയന്റിലൊന്നും കണ്ടിട്ടില്ല, പക്ഷേ ഇതിനകത്ത് എന്തായാലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അകത്ത് നമുക്ക് രണ്ട് റീഡിംഗ് ലൈറ്റ് വരുന്നു, രണ്ടും ഹാലജനായിട്ടാണ്. നമുക്കിവിടെ എച്ച് ടി കെ ഓപ്ഷണൽ വേരിയന്റിന്റെ ഹൈലൈറ്റായ സൺറൂഫാണ്. പല ആൾക്കാരും ഇപ്പോൾ പല വാഹനങ്ങളും എടുക്കാൻ മിസ് എടുക്കാനുള്ള ഒരു റീസണാണ് ശരിക്കും ഇപ്പോൾ സൺറൂഫ് എന്ന് പറഞ്ഞ പല വേരിയന്റുകളും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വൺ ടച്ച് ഓപ്പണിംഗ് ആയിട്ടുള്ള ഒരു സൺറൂഫ് എച്ച് ടി കെ ഓപ്ഷണൽ വേരിയന്റിൽ കിയ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ വാഹനത്തിന്റെ ഇന്റീരിയറിൽ നമ്മുടെ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ്. ഇനി നമുക്ക് ബാക്ക് യാത്രക്കാരെ കംഫർട്ട് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
ബാക്ക് യാത്രക്കാരെ കംഫർട്ട് നോക്കുമ്പോൾ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ഡോറുകളാണ്. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ സിൽവർ കളറിലാണ് ഡോർ ഹാൻഡിൽസ് കൊടുത്തിരിക്കുന്നത്. പവർ വിൻഡോന്റെ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. ഒരു സ്പീക്കർ ഗ്രില്ലാണ്, ബോട്ടിൽ ഹോൾഡേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഈ വേരിയന്റിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു ഫീച്ചറാണ് സൺ ബ്ലൈൻഡ്സ്. ഇപ്പോഴത്തെ നമ്മുടെ നാട്ടിലെ ചൂടിനെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു സാധനമാണ്. അതെന്തായാലും കിയ ഉൾപ്പെടുത്തിയിട്ടുണ്ട് സെക്കൻഡ് വേരിയന്റ് തൊട്ട്. ഇനി ബാക്കിലെ മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് മൂന്ന് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റ് വരുന്നുണ്ട്. ഹെഡ് റെസ്റ്റ് രണ്ട് പേർക്കുള്ള ഹെഡ് റെസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. അത് ഫിക്സഡ് ഹെഡ് റെസ്റ്റാണ്, അഡ്ജസ്റ്റബിൾ ഒന്നും അല്ല ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമ്മൾ സെൻറ്ററിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ബാക്കിലേക്കുള്ള യാത്രക്കാർക്ക് എ സി വെന്റ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് താഴെയായിട്ട് ഇവിടെ രണ്ട് U S B type C charging port ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ എല്ലാം നമുക്കൊരു ചെറിയ സ്റ്റോറേജ് സ്പേസ് കാണാം. ഇപ്പോൾ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. സ്കൂപ്പ് ഔട്ട് ചെയ്തിരിക്കുന്ന സീറ്റുകളാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള നീ റൂം കാണാം. ലെഗ് റൂമും കാലക്കകത്ത് വെച്ചിട്ട് സുഖമായിട്ടിരിക്കാനായിട്ട് പറ്റും. റൂം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹെഡ് റൂം ഉണ്ട്. എനിക്ക് തോന്നുന്നു അറൗണ്ട് ഒരു ട്വൽവ് സെന്റിമീറ്ററിനോളം ഹെഡ് റൂം നമുക്ക് ബാലൻസ് ഉണ്ട്. മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാനുള്ള സ്പേസ് ബാക്കിൽ കിയ കൊടുക്കുന്നുണ്ട്. ഇവിടെ ബാക്കിലായിട്ട് ഇവിടെ ഒരു സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. നമുക്ക് ഇവിടെ ഒരു റീഡിംഗ് ലൈറ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ബാക്കിൽ നിന്നുള്ള ഫീച്ചേഴ്സ്. കിയ സോണറ്റിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ബേസ് വേരിയന്റ് തൊട്ട് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആണ്. പിന്നെ A B S, E B D, traction control, tyre pressure warning, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ഈ വാഹനത്തിൽ കിയ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഗ്ലോബൽ എൻ ക്യാപ്പ് പോലുള്ള ടെസ്റ്റിംഗ് ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ ഗ്ലോബൽ എൻ ക്യാപ്പ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു സ്റ്റാർ കിട്ടുമെന്ന് തന്നെ എക്സ്പെക്ട് ചെയ്യാം. കാര്യം അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള വാഹനമാണ് സോണറ്റ്. നമുക്ക് ഡോർ തുറക്കുമ്പോൾ തന്നെ അത് ഫീൽ ചെയ്യും. ഇനി എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ കിയ സോണറ്റിന്റെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് ആണ് ഈ വാഹനം ഓഫർ ചെയ്യുന്ന എഞ്ചിനുകൾ. ഇപ്പോൾ ബേസ് വേരിയന്റ് തൊട്ടേ നമുക്ക് ഡീസൽ എഞ്ചിൻ അവൈലബിൾ ആണ്. അതായത് പെട്രോൾ ആൻഡ് ഡീസൽ ഓപ്ഷനിൽ നമുക്ക് ബേസ് വേരിയന്റ് അവൈലബിൾ ആണ്. ഇപ്പോൾ പെട്രോൾ എഞ്ചിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ one point two litre four cylinder naturally aspirated petrol എഞ്ചിനാണ്. Eighty one point one H P ആണ് പവർ വരുന്നത്. ഏകദേശം പത്തൊമ്പത് കിലോമീറ്റർ പെർ ലിറ്ററാണ് ആ വാഹനം തരുന്ന മൈലേജ്. അത് ആവറേജ് നോക്കുകയാണെങ്കിൽ പതിനഞ്ച് പതിനാറൊക്കെ നമുക്ക് മൈലേജ് കിട്ടും. ഇനി ഡീസലിലേക്ക് വരികയാണെങ്കിൽ one point five litre diesel engine, turbo charge diesel എഞ്ചിനാണ്. നമ്മുടെ കിയ സെൽറ്റോസിലെ കണ്ട സെയിം ഡീസൽ എഞ്ചിൻ തന്നെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം hundred and fifteen B H P ആണ് അതിൻ്റെ പവർ വരുന്നത്. കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് ഇരുപത്തിരണ്ടാണ്. റിയൽ ലൈഫിൽ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഒരു പതിനാറ് പതിനേഴൊക്കെ ആവറേജ് മൈലേജ്. ഹൈവേയിലൊക്കെ കയറി കഴിഞ്ഞാൽ ഇരുപതിൽ കൂടുതൽ മൈലേജ് കിട്ടുന്ന പല ആൾക്കാരുണ്ട്. സിറ്റിയിലൊരു പതിനാറ് പതിനേഴ് വരെ മൈലേജും ലഭിക്കുന്നുണ്ട്. പിന്നെ ട്രാൻസ്മിഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരുന്ന എച്ച് ടി കെ ഓപ്ഷണൽ വരെ, അതായത് H T E, H T E optional, H T K, H T K optional, ഈ നാല് വേരിയന്റുകളിൽ ശരിക്കും മാനുവൽ മാത്രമാണുള്ളത്. അതിന് ടോപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക് ഉണ്ട്, I V T ഉണ്ട്, ഡി സി ടി ഉണ്ട്, അങ്ങനെ എല്ലാ ഗിയർ ബോക്സ് ഓപ്ഷൻസും അവൈലബിൾ ആണ്. ഫേസ് ലിഫ്റ്റഡ് കിയ സോണറ്റിന്റെ ഓൺ റോഡ് പ്രൈസ് നോക്കുകയാണെങ്കിൽ ബേസ് വേരിയന്റായ എച്ച് ടി ഇ പെട്രോൾ വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് ഒൻപത് ലക്ഷത്തി നാൽപ്പത്തി നാലായിരം രൂപയാണ്.
ആ ബേസ് വേരിയന്റിൽ തന്നെ നമുക്ക് ഡീസൽ എഞ്ചിൻ ഓപ്ഷനും അവൈലബിൾ ആണ്. ഡീസലിലേക്ക് വരുമ്പോൾ നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത് പതിനൊന്ന് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയാണ്. അപ്പോൾ ബേസ് വേരിയന്റ് നമുക്ക് പെട്രോളിലും മാനുവൽ പെട്രോളിലും ഡീസലിലും അവൈലബിൾ ആണ്, മാനുവൽ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന വേരിയന്റ് ശരിക്കും എച്ച് ടി കെ ഓപ്ഷണൽ എന്ന് പറയുന്ന വേരിയന്റ് ആണ്. ഇതിൽ നമ്മൾക്ക് മാനുവൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പെട്രോൾ വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് പത്ത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. One point two litre petrol എഞ്ചിനാണ്. ഡീസലിലേക്ക് വരുമ്പോൾ പതിമൂന്ന് ലക്ഷത്തി പതിനായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത് എച്ച് ടി കെ ഓപ്ഷണൽ. ഇനി ഇതിൽ തന്നെയുള്ള ഒരു എച്ച് ടി കെ എന്ന് പറഞ്ഞൊരു വേരിയന്റ് ഉണ്ട്, ശരിക്കും പഴയ സെക്കൻഡ് വേരിയന്റ്. അതിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് മാനുവൽ വേരിയന്റിന് പത്ത് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം രൂപയും സോറി മാനുവൽ പെട്രോൾ വേരിയന്റിന് പത്ത് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം രൂപയും ഡീസൽ വേരിയന്റിലേക്ക് വരുമ്പോൾ പന്ത്രണ്ട് ലക്ഷത്തി അറുപത്തി എട്ടായിരം രൂപയായിരുന്നു ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അതായത് എച്ച് ടി കെ നിന്ന് എച്ച് ടി കെ ഓപ്ഷനിലേക്ക് വന്നപ്പോൾ നാൽപ്പതിനായിരം രൂപയുടെ ഡിഫറൻസ് ആണ് വന്നിരിക്കുന്നത്. പക്ഷേ നാൽപ്പതിനായിരം നാൽപ്പതിനായിരം രൂപയ്ക്ക് വെർത്തായിട്ടുള്ള ഫീച്ചേഴ്സ് ശരിക്കും കിയ ഈ വാഹനങ്ങളിൽ ഓഫർ ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ ഫീച്ചേഴ്സ് കണ്ടതാണ്, പക്ഷെ എന്നാലും നമുക്ക് സൺറൂഫ് വരുന്നുണ്ട്, കണക്റ്റഡ് ടെയിൽ ലൈറ്റ്സ് വരുന്നുണ്ട്, automatic climate control A C വരുന്നുണ്ട്, ബാക്കിൽ ഡീഫോഗർ വരുന്നുണ്ട്. അങ്ങനെ നമുക്ക് എക്സ്റ്റേണലി ആഡ് ചെയ്യാൻ പറ്റാത്ത ഒട്ടനവധി പുതിയ ഫീച്ചേഴ്സാണ് കിയ ശരിക്കും എച്ച് ടി കെ ഓപ്ഷനിലേക്ക് വന്നപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ കിയ സോണറ്റിൻ്റെ most value for money variant മാനുവലാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ എച്ച് ടി കെ ഓപ്ഷണൽ തന്നെയാണ്. ഇനി ഈ വാഹനത്തിന് ഇപ്പോൾ hundred percent on road funding available ആണ്. ഏഴ് കൊല്ലത്തേക്കുള്ള ഇ എം ഐ ഓപ്ഷൻസും അവൈലബിൾ ആണ്. പെർ ലാക്കിന് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ വെച്ചാണ് അടവ് വരിക. നിങ്ങളുടെ സിബിൽ സ്കോർ കാര്യങ്ങളൊക്കെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് ഏകദേശം ഒരു ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വാഹനം ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമ്മുടെ റെഗുലർ വ്യൂവേഴ്സ് ആണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്തേക്കുക. നമ്മൾ ആദ്യമായിട്ടാണ് ചാനലിൽ ഒരു കിയയുടെ വീഡിയോ ചെയ്യുന്നത്. കിയ എന്ന് പറഞ്ഞാൽ ഒത്തിരി അധികം ഫീച്ചേഴ്സൊക്കെ വരുന്ന വാഹനങ്ങളാണ്. നമ്മൾ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റ് കാര്യങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. നിങ്ങൾക്ക് നിങ്ങൾ എന്തെങ്കിലും തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ അത് ക്ലിയർ ആക്കാനായിട്ട് ശ്രമിക്കാം. കിയ റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഇൻഫർമേഷനും ഞാൻ മുട്ടത്തുള്ള കിയ ഷോറൂമിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. പുതിയ വാഹനം എടുക്കാനാണെങ്കിലും എക്സിസ്റ്റിംഗ് വാഹനത്തിന് എന്തെങ്കിലും ഇഷ്യൂസ് ആണെങ്കിലും നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽഡ് പ്രൈസ്, ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അവർ അപ്ഡേറ്റ് ചെയ്ത് തരും. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.